ശരീരം തണുപ്പിക്കാനും നിർജ്ജലീകരണം തടയാനും കഴിക്കേണ്ട ആറ് ഭക്ഷണങ്ങൾ പരിചയപ്പെടാം. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ നിർജ്ജലീകരണം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ആളുകൾക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ശരീരം തണുപ്പിക്കാനും നിർജ്ജലീകരണത്തെ തടയാനും കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. തണ്ണിമത്തനാണ് ആദ്യമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. തൊണ്ണൂറ്റിരണ്ട് ശതമാനം വരെയും ജലാംശമടങ്ങിയ തണ്ണിമത്തൻ വേനൽക്കാലത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കടുത്ത വേനലിൽ തണ്ണിമത്തൻ ദാഹം ശമിപ്പിക്കുന്നതിനോടൊപ്പം ശരീരത്തിലെ ജലാംശം നിലനിർത്താനും സഹായിക്കും. സ്ട്രോബെറിയിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം വരെയും ജലാംശം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇവയിൽ വിറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവയും വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഫലമാണ്. ഓറഞ്ചിൽ എൺപത്തിയേഴ് ശതമാനം വരെയും ജലാംശം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിറ്റമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ ഓറഞ്ച് കഴിക്കുന്നതും ശരീരം തണുപ്പിക്കാനും പ്രതിരോധശേഷി കൂട്ടാനും ഗുണം ചെയ്യും. പൈനാപ്പിളിൽ എൺപത്തിയാറ് ശതമാനം വരെ വെള്ളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിറ്റാമിൻ സിയും ഇവയിലുണ്ട്. പീച്ചാണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. എൺപത്തി ഒൻപത് ശതമാനം വരെ വെള്ളമാണ് ഇവയിലുള്ളത്. കൂടാതെ വിറ്റമിൻ എ, സി, മറ്റ് ആന്റി ഓക്സിഡന്റുകളും പീച്ചിലടങ്ങിയിട്ടുണ്ട്. മുന്തിരിയാണ് അവസാനമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. മുന്തിരിയിൽ എൺപത് ശതമാനം വരെയും ജലാംശം അടങ്ങിയിട്ടുണ്ട്.